ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്ന റെസിപ്പി cashew balls ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ അരിയും ശർക്കരയും അതുപോലെ തന്നെ കശുവണ്ടിയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള cashew balls ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു ഗ്ലാസ് അരി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ഉള്ള ഒരു ഗ്ലാസ് ആ കണക്കനുസരിച്ച് ഇത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ ഇപ്പോൾ റോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനിത് റോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇതിന്റെ അടിയിൽ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ അരി പകുതി റോസ്റ്റായിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്, എന്നാൽ കുറേ ഭാഗം റോസ്റ്റ് ആകാതെ ഇരിക്കുന്നുമുണ്ട്. അപ്പം കുറച്ച് നേരം കൂടി ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇതാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റോസ്റ്റായി വന്നുകൊണ്ടേ ഇരിക്കുന്നു. കുറച്ച് ഭാഗം വെളുത്തിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മുടെ അരിയെല്ലാം പൂർണ്ണമായിട്ടും ഒരു ഒരു വീർത്ത പോലെ ഇതാ ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി എടുക്കാം. ഇത് പാകത്തിന് എല്ലാ അരിയും റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്യാസ് ഓഫാക്കി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അരിയുടെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഓഫാക്കി തണുക്കാനായിട്ട് ഇനി മാറ്റി വെക്കാം. ഇത് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തത് ഒരു മുക്കാൽ കപ്പ് കാഷ്യൂ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് കാഷ്യൂ ആണ് ഞാനിവിടെ കണക്കാക്കി എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ അളവിൽ അല്പം വ്യത്യാസമൊക്കെ വരുത്താം. ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ അര കപ്പൊക്കെ എടുത്താലും മതി. ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ കാഷ്യൂവും അതുപോലെ തന്നെ നല്ലതുപോലെ ഉപയോഗിക്കണം. അപ്പോൾ മുക്കാൽ കപ്പ് കാഷ്യൂ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് റോസ്റ്റ് ചെയ്യാനുള്ളത് അര കപ്പ് തേങ്ങയാണ്. ഇനി അര കപ്പ് തേങ്ങ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അതിന്റെ നനവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാവും. നമുക്കിനി ഇതും മാറ്റാം. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വറക്കാനുള്ളതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ശർക്കര ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കപ്പ് ശർക്കരയാണ് ഇവിടെ അളവെടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ അലിയിച്ചെടുക്കാം.
നമുക്ക് ഈ ശർക്കര ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി, അല്ലാതെ ഇത് ഒറ്റനൂൽ പരുവമൊന്നും ആക്കേണ്ടതായിട്ടില്ല. ഇതിലെ കട്ടയെല്ലാം ഉടച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. ഇതൊന്ന് അരിച്ച് വൃത്തിയാക്കി മാറ്റിയെടുത്ത് വെക്കാം. നമ്മളിപ്പോൾ cashew balls ചെയ്യാനായിട്ടുള്ള അരി, അതുപോലെ തന്നെ ശർക്കര, തേങ്ങ, ശർക്കരപ്പാനി എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യാനായിട്ടുള്ളത് ഇതെല്ലാം പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. അരിയും കാഷ്യൂവും തേങ്ങയും നമുക്ക് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്, അല്ലാതെ ഒരുമിച്ചിട്ട് നമുക്ക് പൊടിക്കാൻ പറ്റില്ല. ആദ്യം അരി മാത്രമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി ഫൈൻ പൗഡറാക്കി ഇതിനി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നമുക്കിതിനി മാറ്റി വെക്കാം. ഞാനിനി കാഷ്യൂസും ഇതുപോലെ തന്നെ പൗഡറാക്കി എടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ക്രഷ് ചെയ്തിടുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിയുടെ പൊടിയിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയും ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. കൈകൾ കൊണ്ട് നമ്മൾ നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം.
നമുക്കിനി ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ ശർക്കര.
പാനി ഒന്നും കൂടെ നമ്മൾ ഗ്യാസിലേക്ക് മാറ്റണം. ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരിയും തേങ്ങയും അതുപോലെ തന്നെ കാഷ്യൂസിൻ്റെയും ആ ഒരു മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശർക്കരപ്പാനി ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. വെള്ളം കൂടിപ്പോയാൽ ഇത് കറക്റ്റായിട്ട് വരില്ല. ശർക്കരപ്പാനിക്കകത്ത് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന അളവ് കറക്റ്റാണ്. ഇപ്പോൾ ഇതൊന്ന് കുതിരാനുള്ള വെള്ളമേ ഇതിനകത്തുണ്ടായിരുന്നുള്ളൂ, ശർക്കരപ്പാനി ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. നമുക്കിനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കുഴയ്ക്കാൻ പാകത്തിനുള്ള പാകമാകുമ്പോൾ നമുക്ക് ഗ്യാസിൽ നിന്നതിനെ മാറ്റിയെടുക്കാം. ഏതാണ്ട് രണ്ട് മിനിറ്റ് ടൈമേ എനിക്ക് വേണ്ടി വന്നിട്ടുള്ളൂ ഇങ്ങനെ ഒന്നായി വരാനായിട്ട്. ഇതാ ഇപ്പോൾ ഏതാണ്ട് കുഴയ്ക്കാൻ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഗ്യാസിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് ഭയങ്കര ചൂടാണ്. ഒന്ന് തണുത്ത ശേഷം കയ്യിൽ അല്പം നെയ്യ് തടവി നമുക്ക് ഇതിനെ ഓരോ ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം.
ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. തൃശ്ശൂർ സൈഡിലൊക്കെ ഉള്ളവർക്ക് ഈ പലഹാരം വളരെ പരിചിതമാണ്. അല്ലാത്ത നാടുകളിലൊക്കെ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. തൃശ്ശൂരാണ് ഞാനിത് കൂടുതലും കഴിച്ചിരിക്കുന്നത്. നിങ്ങളിത് കഴിച്ചു നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന, ഒരല്പം ക്ഷമയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ നല്ല ഒരു പഴയ ഒരു പലഹാരമാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. Thank you.